പ്രണയാഗ്നി രചന റോസ് സൂസൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. Ambu, നീ പറഞ്ഞ സത്യം. വിശ്വനാഥന്റെ ജാരസന്തതിയാ ഞാൻ. എല്ലാം അയാൾ സമ്മതിച്ചു. ഇതുവരെ എന്നെ ഊട്ടി വളർത്തിയവരല്ല എൻ്റെ അമ്മയെന്ന് എനിക്ക് മനസ്സിലായി. അഴുക്ക് ചാല് വളരേണ്ടിയിരുന്ന എന്നെ എടുത്ത് രാജകുമാരനായി വളർത്തി സകല സ്വാതന്ത്ര്യവും തന്നു. പക്ഷേ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സ് മാത്രം എനിക്ക് തന്നില്ല. വിശ്വനാഥൻ എന്ന ക്രിമിനലിൻ്റെ ചോര സിരകളിലൂടെ ഓടുന്നുണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. എന്തായാലും നീയെല്ലാം കണ്ടുപിടിച്ച നന്നായി. അല്ലെങ്കിൽ ഞാൻ ഒത്തിരി അഹങ്കരിച്ചു പോയേനെ. എല്ലാം എന്നെ വിട്ടു പോയപ്പോൾ ഇപ്പം ഞാൻ സന്തോഷിക്കുക. കാരണം മധു വിവാഹം കഴിഞ്ഞാണ് ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അവളെന്നെ ഉപേക്ഷിച്ച് പോവുമായിരുന്നു. അത് ഇതിലേറെ വേദനയായിരിക്കും. അവൾ രക്ഷപ്പെട്ടു. വിശ്വനാഥൻ്റെ അവിഹിത സന്തതിയെ കെട്ടേണ്ടി വന്നില്ലല്ലോ. എനിക്കിത് തന്നെ കിട്ടണം. നിങ്ങൾ രണ്ടുപേരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചല്ലേ ഞാൻ. ഇപ്പം എനിക്ക് കുറ്റബോധം തോന്നുക. ചെറുപ്പത്തിൽ എത്ര സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നവരാ നമ്മൾ. ഒരിക്കലും വളരേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോവാ. കളങ്കറിയാത്ത ആ ബാല്യം തന്നെ മതിയായിരുന്നു നമുക്ക്, അല്ലേ? വേദനയോടെ അബി ഇരുവരെയും നോക്കി പറഞ്ഞു. അബി, നീയെല്ലാം മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ നീ ചെയ്തു കൂട്ടിയ തെറ്റുകൾ എത്ര വലുതായിരുന്നു എന്ന്? എൻ്റെ അനിയത്തിക്ക് നേരെ നീ ആക്രമണം ചെയ്തപ്പോൾ വേറെ നിവൃത്തിയില്ലായിരുന്നു എനിക്ക്. അതുകൊണ്ടാ ശാന്ത ചേച്ചിയെ നിന്റെ മുമ്പിലെത്തിച്ച് നിന്റെ അഹങ്കാരത്തിൻ്റെ മുനയൊടിക്കാൻ. നിനക്കും നിന്റെ അച്ഛനും ഞങ്ങളുടെ മനസാക്ഷിക്ക് മുമ്പിൽ മാപ്പില്ല. ഏത് പാപനാശിനിൽ പോയി മുങ്ങി നിവർന്നാലും നിന്റെ മേലും നിന്റെ അച്ഛൻ വിശ്വനാഥന്റെ മേലും പറ്റിയിരിക്കുന്ന പാപക്കറ കഴുകി കളയാനാവില്ല. ചെയ്ത തെറ്റിന് പോയി പശ്ചാത്തപിക്കുക. പോവുക. ഇനിയൊരിക്കലും നിങ്ങളുടെ കൺവട്ടത്തേക്ക് വരാതിരിക്കാൻ ശ്രമിക്കാം. ഞാൻ ചെയ്ത തെറ്റുകൾ മാപ്പർഹിക്കുന്നതല്ല, എങ്കിലും മാപ്പ്. അഭി പറയുന്ന കേട്ടപ്പോൾ ദേഷ്യവും സങ്കടവും വന്ന് ദക്ഷയ്ക്ക്. അഭി പറയുന്ന കേട്ടപ്പോൾ ദേഷ്യവും സങ്കടവും വന്ന് ദക്ഷയ്ക്ക്. അമ്പുവിനെ മാറ്റി നിർത്തി അവന്റെ മുമ്പിലേക്ക് വന്ന് കൈവീശി ഒറ്റയടിയായിരുന്നു അവള്. ഇത് നിനക്ക് അന്ന് ഓങ്ങി വെച്ചാ ഞാൻ എന്നെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ സ്വത്തുക്കളെല്ലാം ഒപ്പിട്ട് വാങ്ങാൻ നീ ഒരുങ്ങിയ ദിവസം. അന്ന് എനിക്കതിന് കഴിഞ്ഞില്ല. ഇനിയെങ്കിലും നന്നായി നിനക്ക് കൊള്ളാം. നിനക്കിപ്പോൾ മനസ്സിലായ തിരിച്ചറിവല്ല, എല്ലാം കൈവിട്ടു പോകുന്ന ഒരുതരം ഭയമാണ്. നീ സ്വപ്നം കണ്ടെല്ലാം ചോർന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുതരം വിഭ്രാന്തി. അതുകൊണ്ടാ നീ ഇങ്ങനെ പറയുന്നത്. മനസ്സുകൊണ്ട് നീ പഴയ അഭി തന്നെയാ. അതിൽ നിന്ന് പുറത്തിറങ്ങി മനുഷ്യനായിട്ട് നീ വാ. ബാല്യത്തിൽ അഭിയായി ഒരുമിച്ച് കളിച്ചു വളർന്ന കളിക്കൂട്ടുകാരായി വീണ്ടും ഒരുമിക്കാം നമുക്ക്. ഞാനും അമ്പു അഭിരാമിയും നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ചേച്ചി ആമിയും കാത്തിരിക്കും നിന്നെ. ദക്ഷ പറയുന്ന കേട്ടപ്പോൾ വേദനയോടൊന്ന് ചിരിച്ചു അവൻ. അമ്പുവിനെ നോക്കിക്കൊണ്ട് തലകുനിച്ച് ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അഭി പോകുന്നത് നോക്കി നിന്നു അമ്പുവും ദക്ഷയും. തിരിച്ചറിവുകൾ നല്ലതാണ്, അമ്പു പറഞ്ഞുകൊണ്ട് ദക്ഷയെ നോക്കി. അതെ, ഇനി നാളെ കോർട്ടിൽ പോയി ആൾക്ക് കിട്ടുന്ന ശിക്ഷ കൂടി നേരിട്ട് കേട്ട് ബോധ്യപ്പെടണം. അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി കിട്ടണം.
അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആമിയെ തിരികെ പോവാൻ അനുവദിക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് അമ്മ. ആമിയും അമ്മയുടെ സ്നേഹം മതിവരുവോളം ആസ്വദിക്കുകയാണ്. തനിക്ക് നഷ്ടപ്പെട്ടു പോയത് തിരികെ കിട്ടിയ സന്തോഷത്തിൽ ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സോടെ. മോളെ, നാളെ കോടതിയിൽ അയാളുടെ വിധി കേൾക്കാൻ നമുക്ക് പോകണം. നിന്റെ കൈ പിടിച്ച് എനിക്ക് നിൽക്കണം അയാളുടെ മുമ്പിൽ. ഇത്ര കാലം എന്നെ സമർത്ഥമായിട്ട് പറ്റിച്ചു അയാൾ. സത്യം കാലാകാലത്തോളം മറച്ചു വെക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എത്ര മൂടി വെച്ചാലും കാലം മറനീക്കി പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അമ്മയെ വിഷമിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടും പിറവി കൊണ്ട് അന്ന് തന്നെ തന്നെ കൊന്നുകളയാൻ ഏൽപ്പിച്ച തൻ്റെ പിതൃത്വത്തിന്റെ അവകാശിയെ ഒരു നോക്ക് കാണണമെന്ന വാശിയോടെ അവളും ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഹെഡ് മിസ്ട്രസിനെ വിളിച്ച് ലീവ് പറയുകയും ചെയ്തു ആമി. ദേവനന്ദയ്ക്ക് വേണ്ട വിധത്തിൽ ഡാൻസ് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. സജിക്കും അമ്പുവിനും എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന ഭയം കൊണ്ട് അനൂപിനെ സച്ചി എടുത്തിട്ട് പെരുമാറി ആളെ കൊണ്ടുവന്നതിന് ദേവയുടെ കാല് പിടിച്ച് മാപ്പ് പറയുകയും ചെയ്തു അവനെ കൊണ്ട്. എനിക്ക് പേടിയാവുന്നു, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടും, അല്ലെങ്കിൽ ഏട്ടനെ വിളിച്ചാലും മതി. പേടിയോടെ പറയുന്നവളെ നോക്കി പൊട്ടിച്ചിരിച്ചു സച്ചി. അല്ല, ഇത്രക്ക് പേടി തുണിയാണോ എന്റെ പെണ്ണ്? നിന്റെ വാസാമർത്ഥ്യം കേട്ട സാക്ഷാൽ ഉണ്ണിയാർച്ച പോലും വെട്ടിക്കുന്ന തരത്തിലാണല്ലോ. അവളുടെ കവിളിനെ നുള്ളിക്കൊണ്ട് പറയുന്നവനെ കൂർപ്പിച്ച് നോക്കി അവള്. ശരി, ഇനി അതിന് മുഖം വീർപ്പിക്കണ്ട, കൊണ്ടുവിടാം. കൂട്ടുകാരികളോട് പറഞ്ഞിട്ടോ, ഞാനൊന്ന് പറയട്ടെ. പറഞ്ഞുകൊണ്ട് സച്ചി സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. സ്റ്റാഫ് റൂമിൽ പറഞ്ഞു തന്റെ ബുള്ളറ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും ദേവനന്ദയും കൂട്ടരവിടെ കാത്തു നിൽക്കുന്നുണ്ട്. സാറേ, വിവരങ്ങളൊക്കെ അറിഞ്ഞു കേട്ടോ, വിവാഹത്തിന് ഞങ്ങൾ കൂടി വിളിക്കണം കേട്ടോ. കൂട്ടത്തിൽ സ്മാർട്ടായ ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ സച്ചി എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ഇനി അധികം വൈകില്ല, അടുത്ത മാസം തന്നെ ഉണ്ടാവും വിവാഹം. നിങ്ങൾ തന്നെ ആദ്യം വിളിച്ചിരിക്കുന്നു അല്ലേ ദേവാ? നാണം കൊണ്ട് ചുവന്ന മുഖത്തോടെ നിൽക്കുന്നവളെ നോക്കി പറഞ്ഞു സച്ചി. എന്താടി നിനക്കൊരു മിണ്ടാട്ടല്ലേമാ, ഇനി വിളിക്കാതിരുന്നാലും മോളെ ഞങ്ങൾ വരും കേട്ടോ. വിളിച്ചു പറയുന്നവരെ നോക്കി ചിരിച്ചുകൊണ്ട് സച്ചിയുടെ പിന്നിൽ കയറിയിരുന്ന അവള് ബുള്ളറ്റ് വലിയ ശബ്ദത്തോടെ അവിടം വിട്ടുപോയി. എന്താ മാച്ചല്ലേ, പെർഫെക്റ്റ് മാച്ച് എന്ന് പറയുന്നത് ഇതാ. കണ്ണ് വെക്കാതടി, പാവങ്ങൾ ജീവിച്ചു പോട്ടെ. എന്നാലും എനിക്കൊരു കണ്ണുണ്ടായിരുന്നു, ആ അതും പോയി കിട്ടി. ഇനി അടുത്ത ആളെ നോക്കണം. ഓരോരുത്തരുടെയും കമന്റുകൾ അങ്ങനെ അങ്ങനെ നീണ്ടുപോയി. ആളൊഴിഞ്ഞിടത്തിലെത്തിയപ്പോൾ തന്റെ ചുമലിൽ പിടിച്ചിരുന്ന ദേവയുടെ കൈയെടുത്ത് വയറിന് കുറുകെ വെച്ചു സച്ചി. ഇനി ഇങ്ങനെ ഇരിക്കണം കേട്ടോ, നമുക്ക് നമ്മുടെ വീട്ടുകാർ ലൈസൻസ് എന്ന കാര്യം എന്റെ പെണ്ണിടക്കണം മറന്നു പോകുന്നുണ്ട്, കുസൃതിയോടെ പറഞ്ഞു സച്ചി. അതൊക്കെ ശരിയാ, എന്നാലും മുഴുവൻ പറയാൻ നിർത്തിയവള്. ഓരെന്നാലുമില്ല, നീ പറയുന്ന അനുസരിച്ചാ മതി. അല്ല, പറയാൻ വിട്ടു, ആമാരുടെ പ്ലാൻ അറിഞ്ഞില്ല ഇപ്പം എന്തായിരിക്കും അവസ്ഥ? എന്നെ ചീത്തയാക്കിയാൻ അവരല്ലേ മാഷേ? അങ്ങനെയാണെങ്കിൽ എൻ്റെ മാഷ് പിന്നെ വെറുക്കുമായിരുന്നു അല്ലേ? ഒരിക്കലും നമുക്ക് ഒന്നാവാനും കഴിയായിരുന്നില്ല അല്ലേ? സച്ചിയുടെ കാതോരം പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിച്ചപ്പോൾ ബുള്ളറ്റ് വഴിയരികിൽ ഒതുക്കി നിർത്തിയവൻ ഇറങ്ങ്, സ്വരമല കനപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
എന്തിനാ ഇവിടെ നിർത്തിയത്? ചുറ്റും നോക്കിക്കൊണ്ട് ഇറങ്ങി അവൾ നിഷ്കളങ്കതയോട് ചോദിച്ചു. നീ ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാം. അവളുടെ മുഖത്തേക്ക് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആദ്യം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് ചോദിച്ചതാ. അവന്റെ മാറിയ മുഖഭാവം കണ്ട് പേടിയോടെ പറഞ്ഞു അവൾ. ആദ്യമായിട്ടാണ് അവന്റെ മുഖം അത്ര ഗൗരവത്തിൽ കാണുന്നത് അവൾ. ദേവ, നിന്നെ ഞാൻ സ്നേഹിച്ചത് നിന്റെ ബാഹ്യ സൗന്ദര്യത്തിൽ മയങ്ങിയിട്ടല്ല, മനസ്സുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടു പോവുകയായിരുന്നു നിന്നെ. നിന്റെ ശരീരം ആരൊക്കെ അശുദ്ധമാക്കിയാലും ആരാലും അശുദ്ധിപ്പെടുത്താൻ കഴിയാത്ത നിന്റെ മനസ്സ്, അതാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടത്. ഒരിക്കലും എന്തിൻ്റെ പേരിലും നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഇനി നീ ആശങ്കപ്പെട്ട പോലെ സംഭവിച്ചാൽ കൂടി ഞാൻ നിന്നെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കും. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപമൊന്നുമല്ലല്ലോ, ചതി കൊണ്ട് നേടിയെടുക്കാൻ ശ്രമിച്ചല്ലേ അവർ. അതുകൊണ്ടെല്ലാം കൃത്യസമയത്ത് അറിയാനും അതിനനുസരിച്ച് ഇടപെടാനും കഴിഞ്ഞത്. അമ്മ എനിക്ക് സൂചന തന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നീ പറഞ്ഞ പോലെ സംഭവിച്ചേനെ. എങ്കിലും നിന്നെ ഉപേക്ഷിക്കില്ല. അവളുടെ വലത് കൈയിൽ തന്നെ വലത് കൈ കൊണ്ട് പിടിച്ച് ഇടനെഞ്ചിലേക്ക് വെച്ചുകൊണ്ടാണ് പറഞ്ഞ സച്ചിൻ. വാക്കുകൾക്കതീതമായി ഹൃദയം കൊണ്ട്. റോഡാണോ വഴിയാണോ എന്നൊന്നും ആലോചിക്കാതെ അവനെ കെട്ടിപ്പിടിച്ചു ദേവനന്ദ ആദ്യമായി. അവൻ്റെ കൈകളും അവളെ ചുറ്റിപ്പിടിക്കാൻ അധികം സമയമെടുത്തില്ല. മാഷേ, എനിക്ക് എന്നും ഈ സ്നേഹം നിലനിർത്തി തന്നെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. അവളുടെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നനയിച്ചു. ഒന്നും ഉണ്ടാവില്ല പെണ്ണേ, നമ്മൾ ജനിച്ചപ്പോൾ തന്നെ ഈശ്വരൻ തീരുമാനിച്ചതാ ദേവനന്ദക്ക് കൂട്ട് സച്ചിൻ മാധവെന്ന്. ആരാലും വായിക്കാൻ കഴിയാത്ത വിധം. വിവാഹത്തിൻ്റെ നാളുകൾ എത്രയും പെട്ടെന്ന് ആയി കിട്ടിയാൽ മതി എന്നാ എനിക്ക്. ഈ ചിരിക്കുടുക്കെ എന്നും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ. അവനത് പറഞ്ഞപ്പോഴാണ് താൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് ബോധം വന്ന് പെട്ടെന്ന് അവൻ്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറിയവൾ ചുറ്റും പിടക്കുന്ന കണ്ണുകളോടെ നോക്കി. ബൈക്കിൽ പോകുന്നവർ ചിലർ തിരിഞ്ഞു നോക്കി പോകുന്നുണ്ട്. ചമ്മലോടെ അവനെ നോക്കി അവള്, ഈ നാണൊക്കെ ഞാൻ മാറ്റിത്തരാം കേട്ടോ, ഇപ്പൊ പോവാം. അവളുടെ കാതിലടക്കം പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇത്തവണ പിന്നിലേക്ക് കയറിയിരിക്കുമ്പോൾ തന്നെ അവിടെ വലത് കൈ അവൻ്റെ വയറിന് കുറുകെ വട്ടം പിടിച്ചിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ സച്ചി മിററിൽ കൂടി അവളെ നോക്കി. വീട്ടിലേക്കുള്ള യാത്രയിൽ ആ യാത്ര അവസാനിക്കാതിരുന്നെങ്കിലെന്നായിരുന്നു ഇരുവരുടെയും മനസ്സിൽ. വീട്ടിലെത്തിയ അവർ രണ്ടുപേരും കൂടുതൽ സംസാരത്തിൽ നിൽക്കാതെ സച്ചി വേഗം ഇറങ്ങി. അവൻ പോകുന്ന നോക്കി പുഞ്ചിരിയോടെ നിന്നു ദേവനന്ദ. അമ്പുവും ദക്ഷയും കുറെ കൂടി വൈകിയാണ് വീട്ടിലെത്തിയത്. പിറ്റേ ദിവസം കോട്ടിൽ പോകാനുള്ളത് കൊണ്ട് അത്യാവശ്യമായ ജോലികളെല്ലാം ചെയ്തു തീർക്കേണ്ടതുകൊണ്ട് കോളേജിലുണ്ടായ സംഭവങ്ങൾ ദേവ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരുടെ മുഖത്തും പകപ്പായിരുന്നു. ആഹാരം കഴിച്ച് ചെറിയമ്മയെ അടുക്കളയിൽ സഹായിക്കാൻ ദശുവും ദേവയും കൂടി. രാത്രി ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു ദക്ഷ. നാളെയാണ് തൻ്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കിയ നീചന്റെ വിധി നിർണ്ണയിക്കുന്ന ദിവസം. തന്നെ ഒറ്റ നിമിഷം കൊണ്ട് അനാഥത്വത്തിലേക്ക് വലിച്ചെറിഞ്ഞവൻ വിശ്വനാഥൻ. അവളുടെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി ചെന്നിയിലൂടെ.
അമ്പുവിൻ്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് തനിക്ക് അച്ഛനും അമ്മയും ആയവരാണ് ഒരു സുപ്രഭാതത്തിൽ വിട്ടിട്ട് പോയത്. പോവാൻ കാരണക്കാരായവരെ ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടുനടന്നിട്ട് ഒടുക്കം കൊന്നുകളഞ്ഞ സ്വത്ത് മോഹിച്ചാണെന്ന് ഈ സമൂഹം അറിയാനും നിയമത്തിന് മുമ്പിൽ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടാനും വേണ്ടിയാണ്. എല്ലാവർക്കും ഒരു പാഠമാവട്ടെ നാളത്തെ വിധി. പതിവിൽ നേരത്തെ എഴുന്നേറ്റു ദക്ഷയും അമ്പു കൃത്യസമയത്ത് കോടതിയിലെത്താൻ. ഹരിയും ചേട്ടനും കോടതിയിലെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആന്റി ആമിയും കൂട്ടി വേണം അമ്പുവിന് പോവാൻ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ നിന്നില്ല അവർ. കഴിക്കാനിരുന്നാലും തൊണ്ടക്കുഴിയിലൂടെ ഇറങ്ങാത്ത അവസ്ഥയായിരുന്നു ദക്ഷ. വിധി എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു അവർ. ആന്റി ആമിയും മാത്രമല്ല, ശാന്ത ചേച്ചി ഉണ്ടായിരുന്നു അവിടെ. ശാന്ത ചേച്ചിയെ പറ്റി അവരെ കണ്ടപ്പോൾ ദക്ഷ ചോദിച്ചു. ഞാൻ നേരത്തെ വന്നു മോളെ, അയാളെ എനിക്കൊന്ന് കാണണം. ഈ മോളെ കണ്ടിട്ട് എന്താണ് പ്രതികരണം എന്നറിയാൻ. എല്ലാവരും സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലാക്കണം. വിധി എന്ത് തന്നെയായാലും ജീവിതാന്ത്യം വരെ നീറി നീറി കഴിയണം. കണ്ണുകൾ കലങ്ങിക്കൊണ്ട് അവർ പറഞ്ഞു. ഞാൻ വരുന്നില്ലെന്ന് കരുതിയതാ, പിന്നെ തോന്നി എൻ്റെ പിതൃത്വത്തിന് അവകാശിയായ ആളെന്ന് കാണണമെന്ന്. ഒരിക്കലും ശിക്ഷ കുറഞ്ഞു പോരുതെന്ന പ്രാർത്ഥന, ആമി പറഞ്ഞു. വൈകണ്ട, ഇറങ്ങാം, അമ്പു പറഞ്ഞപ്പോൾ എല്ലാവരും കാറിൽ കയറി. ഇടയ്ക്ക് പൊതുവാളങ്ങൾ വിളിച്ചിരുന്നു. ആദ്യത്തെ കേസ് വിളിക്കുന്ന വിശ്വനാഥന്റെ ഫയലായിരിക്കുന്ന ഓർമ്മപ്പെടുത്താൻ. ഞങ്ങൾ ഇറങ്ങിയെങ്കിൽ സമയത്ത് അവിടെ എത്തും, ദക്ഷ മറുപടി പറഞ്ഞുകൊണ്ട് വെച്ചു. കോർട്ട് മുറ്റത്ത് വലിയ മരത്തിന്റെ ചുവട്ടിൽ വണ്ടി ഒതുക്കി നിർത്തി ഇറങ്ങി എല്ലാവരും കോർട്ടിലേക്ക് നടക്കുമ്പോൾ വല്ലാത്തൊരു നിശബ്ദതയായിരുന്നു. സാക്ഷി വിസ്താരവും മറ്റും ഉറക്ക് നടന്നുകൊണ്ട് വിധി എന്തായിരിക്കുമെന്ന് അറിയേ വേണ്ടു. ഒരേ ബെഞ്ചിലാണ് ഇരുന്ന അവർ. ആമിയെ നടുക്കിരുത്തി. അപ്പുറം ഇപ്പുറം ആന്റിയും ശാന്തി ചേച്ചിയും. അമ്പും ദക്ഷ ഒരുമിച്ചാണ് ഇരുന്നത്. പോലീസുകാരുടെ അകമ്പടിയോടെ വിശ്വനാഥനെ പ്രതിക്കൂട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ അയാളിൽ വന്ന മാറ്റങ്ങൾ നോക്കിക്കാണുകയായിരുന്നു എല്ലാവരും. ദേഹം നന്നായിട്ട് ഉടഞ്ഞിരിക്കുന്നു. വളർത്തിയ താടിയും മുടിയും നരകേറി. ഉറക്കമില്ലാത്ത കൺപോളകൾ കറുത്തിരിക്കുന്നു. തനിക്ക് ജന്മം തന്നയാൾ കണ്ടപ്പോൾ ചുണ്ടിലൊരു പുച്ഛച്ചിരി വരുത്തിയ ആമി തന്നെ കാണാൻ ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്നറിയാൻ അയാൾ ഇരിക്കുന്നവരുടെ ഭാഗത്തേക്ക് നോക്കി. മുൻവശത്തെ ബെഞ്ചിലിരിക്കുന്നവരെ കണ്ടപ്പോൾ അയാളുടെ മുഖത്തെ ഞെട്ടൽ വ്യക്തമായി കണ്ടു മറ്റുള്ളവർ. ശാന്തയുടെയും തന്റെ ഭാര്യയുടെയും നടുക്കിരിക്കുന്ന പെൺകുട്ടിയിലായിരുന്നു അയാളുടെ കണ്ണുകൾ. ഭാര്യയുടെ കണ്ണുകളിൽ എരിയുന്ന പകയുടെ കനൽ അയാളെ ചുട്ടുപൊള്ളിച്ചു. ആ കുട്ടി ആരാണെന്നറിയാൻ അധികം പിന്നിലേക്ക് സഞ്ചരിക്കേണ്ടി വന്നില്ല വിശ്വനാഥന്. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. തൻ്റെ മകൾ, താൻ ആ കുഞ്ഞുമുഖത്തേക്ക് നോക്കുപോലും ചെയ്യാതെ കൊല്ലാൻ ഏൽപ്പിച്ച തൻ്റെ മകൾ വീണു പോവാതിരിക്കാൻ അയാൾ ആ മരത്തിന്റെ ക്രാസിൽ മുറുകെ പിടിച്ചു. കേസ് ഫയൽ വിളിച്ചപ്പോൾ സൂചി വീണാൽ പോലും കേൾക്കുമെന്ന നിശബ്ദതയിലായിരുന്നു അവിടം.
പ്രമുഖ ബിസിനസ്സുകാരൻ ചന്ദ്രശേഖരന്റെയും ഭാര്യ കൃഷ്ണയുടെയും മരണം ആസൂത്രിതമായ അപകടമായിരുന്നു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ചന്ദ്രശേഖരന്റെ കാർ അപകടത്തിൽപ്പെട്ടത് ഉത്തമ സുഹൃത്തിന്റെ നീക്കങ്ങളായിരുന്നു എന്നും ഉദ്ദേശ ലക്ഷ്യം എന്തായിരുന്നു എന്നും ഡ്രൈവർ ശങ്കരന്റെ മരണമൊഴിയിൽ വ്യക്തമായിരുന്നു.
ശങ്കരനെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചതിൻ്റെ തെളിവുകൾ കോടതി പരിശോധിച്ചു ബോധ്യപ്പെട്ടു. മാത്രമല്ല, ക്രിമിനൽ സ്വഭാവമുള്ള വിശ്വനാഥൻ സ്വന്തം കുഞ്ഞിനെപ്പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നും സാന്ത്വനത്തിൽ വളർത്താൻ ഏൽപ്പിച്ച കുട്ടി വിശ്വനാഥൻ്റെ ആണെന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. തന്നിൽ ആരോപിച്ചിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും താൻ ചെയ്തത് തന്നെയാണ് എന്നും മറ്റാർക്കും അതിൽ പങ്കില്ലെന്നും പ്രതി കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരിക്കുന്നു. ആയതിനാൽ രവിശങ്കറിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള കുറ്റം ചെയ്ത പ്രതി വിശ്വനാഥനെ ഇരട്ട ജീവപര്യന്തവും മരണം വരെ കഠിന തടവും നൽകി കോടതി ശിക്ഷിച്ചിരിക്കുന്നു.
കാര്യകാരണങ്ങൾ നിരത്തി കോടതി ബോധ്യപ്പെടുത്തിയ വിധി മാത്രമാണ് ദക്ഷ കാതുറന്ന് കേട്ടത്. ഈ ജീവിതത്തിൽ ഇനി പുറം ലോകം കാണാൻ അയാൾക്ക് കഴിയില്ലെന്നതിനേക്കാൾ മരണശിക്ഷ തന്നെ കിട്ടണമായിരുന്നെന്നായിരുന്നു അവളുടെ മനസ്സിൽ. വിധി പറഞ്ഞു കഴിഞ്ഞ് വിശ്വനാഥനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന കാത്ത് ഇടനാഴിയിൽ കാത്തു നിന്നു എല്ലാവരും. പൊതുവാളെങ്കിലും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അയാൾ പ്രത്യേകം പറഞ്ഞനുസരിച്ച് അല്പസമയം വിശ്വനാഥനെ സംസാരിക്കാൻ അനുവദിച്ചിരുന്നു.
മോളെ, അങ്കിളിനോട് ഒരിക്കലും ക്ഷമിക്കാൻ നിനക്ക് കഴിയില്ലെന്നറിയാം. പറ്റിപ്പോയി മോളെ, ദുരാഗ്രഹം കൊണ്ട് എല്ലാം പറ്റിപ്പോയി.
ദക്ഷയെ നോക്കി കണ്ണിറച്ചുകൊണ്ട് പറഞ്ഞു അയാൾ. എന്നിട്ടിപ്പോ എല്ലാം കിട്ടിയോ തനിക്ക്? എൻ്റെ അച്ഛനെയും അമ്മയും ഈ ലോകത്തുനിന്ന് പറഞ്ഞയച്ചപ്പോ ഒന്ന് മറന്നു എന്നെ, ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ എന്നെ. ഒരു വാക്കിൻ്റെ അച്ഛൻ അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാം വിട്ടെന്നേനല്ലോ. അത്രയ്ക്ക് ചങ്ങിക്കൊണ്ട് നടന്നല്ലേ കൂട്ടുകാരൻ്റെ അച്ഛൻ, എന്നിട്ട് കൊന്നു കളഞ്ഞില്ലേ? അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു ദക്ഷ.
മോളെ കരയാതെ, ഇവൻ ചെയ്തു പോയ തെറ്റുകളോർത്ത് നരകിച്ച് കഴിയിനി ജീവിതകാലം മുഴുവൻ ഇരുമ്പഴിക്കുള്ളിൽ.
പൊതുവാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് മകളെ കാണണ്ടേ? ഇതാ വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലാൻ ഏൽപ്പിച്ച നമ്മുടെ മകള്. ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോളൊരു നോക്ക് കാണാൻ പോലും അനുവദിക്കാതെ എന്നിൽ നിന്ന് അകറ്റി എൻ്റെ മോള് അടുത്തെത്തിയിരിക്കുന്നു. കാണ്, കണ്ണ് നിറച്ച് കാണ്. നിങ്ങളുടെ ദുഷ്ടത എത്രത്തോളം വലുതായിരുന്നെന്ന് ഇനി അറിയും നിങ്ങൾ. ആമിയെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞവർ. ഭാര്യയുടെ കണ്ണുകളിൽ നിന്ന് രക്തം പുറത്തേക്ക് വരുന്ന പോലെയാണ് തോന്നിയത് അയാൾക്ക്. ഇത്രക്കും ക്രൂരനായി ഇയാളുടെ മോളായിട്ട് അറിയപ്പെടുന്നതിലും നല്ലത് അച്ഛനില്ലാത്ത കുട്ടിയായിട്ട് വളർന്നു തന്നെയാ. മകളുടെ വാക്കുകൾ തുളച്ചു കയറിയ അയാളുടെ ഹൃദയത്തിലേക്ക്. മകനെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇതുവരെ നിങ്ങൾ കൊട പിടിച്ചവൻ വെറുത്തുപോയി നിങ്ങളെ. അവൻ നാട് വിട്ടുപോയി. എല്ലാം അവസാനിച്ചു. വിശ്വനാഥൻ സ്വപ്നം കണ്ട മുഴുവൻ രാത്രിയുടെ യാമങ്ങൾ കണ്ട സ്വപ്നം മാത്രമായി. ശാന്ത പറയുന്ന കേട്ട് അയാളൊന്നും മിണ്ടാ തലകുനിച്ചു. കണ്ണുനീർത്തുള്ളികൾ നിലത്തേക്ക് പതിച്ചു.
വിശ്വനാഥ, ഇനി വിശ്രമിക്ക്. കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ഒന്നും തന്നെ രക്ഷയ്ക്ക് ഉപകരിക്കില്ലെന്ന് മനസ്സിലായില്ലേ? എത്ര തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു കച്ചിത്തുരുമ്പ് അവശേഷിപ്പിക്കും തുറുപ്പ് കുലാനായി ഇവിടെ ശങ്കരേട്ടന്റെ രൂപത്തിൽ. പിന്നെ ഇവൾ ഒരിക്കലും തനിച്ചായി പോവില്ല, ഞാനുണ്ടാവും ഇവിടെ നിഴലായി.
ദക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്പു പറഞ്ഞപ്പോൾ വിശ്വൻ അവനെ നോക്കി.
മതി, പോവാം.
പോലീസുകാരൻ പറഞ്ഞപ്പോൾ തല താഴ്ത്തിക്കൊണ്ട് നടന്നു അയാൾ അവർക്ക് പിന്നാലെ.
വിശ്വനാഥൻ പോലീസുകാരുടെ നടുക്കിരുന്ന് പോകുന്ന നോക്കി നിന്നു എല്ലാവരും.
എന്നാ ഇനി നമുക്ക് പോകാം മോളെ. അച്ഛമ്മയെ കണ്ട് നിന്റെ വിവാഹക്കാര്യം സംസാരിച്ചിട്ട് വേണം അങ്കിളിനും ആൻറ്റിക്കും മടങ്ങിപ്പോവാൻ. അടുത്ത മാസം വിവാഹത്തിന് രണ്ടാഴ്ച മുമ്പ് തന്നെ വരണം. ചന്ദ്രു ആഗ്രഹിച്ച പോലെ ചന്ദ്രോദയത്തിൽ നിന്ന് തന്നെ നിന്നെ ഒരുക്കി ഇറക്കണമെന്ന ആഗ്രഹം ചന്തുവും കൃഷ്ണയും ആഗ്രഹിക്കുന്നത് അത് തന്നെയാവും. അതൊക്കെ സംസാരിച്ചിട്ട് വേണം അങ്കിളുടെ മടങ്ങാൻ. വീട്ടിൽ പോയി ആൻറ്റിയെ കൂട്ടിക്കൊണ്ടുവരാം നിങ്ങളവിടെ എത്തുമ്പോഴേക്കും.
ദക്ഷ നിറഞ്ഞ കണ്ണുകളോടെ അങ്കിളിനെ നോക്കി.
വിഷമിക്കണ്ട മോളെ, എല്ലാ ഈശ്വര നിശ്ചയല്ലേ, സഹിക്കയില്ലാതെ നിവൃത്തിയില്ല. പിന്നെ നിന്നെ അർഹമായ കൈകളിൽ ഏൽപ്പിച്ചിട്ടാ അവർ പോയത്. അതാണ് ഏക ആശ്വാസം.
അവിടെ പുറത്തട്ടി ആശ്വസിപ്പിച്ച് പൊതുവാൾ. ഞങ്ങൾ ഇറങ്ങുന്നു, തറവാട്ടിലെത്തിയിട്ട് കാണാം. ഇവരെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണം, അമ്പു പറഞ്ഞു. ഞാനിനി വീട്ടിലേക്കില്ല, സാന്ത്വനത്തിലേക്ക് പോയി ബാഗ് എടുത്തിട്ട് തിരിച്ചു പോകണം. ഇനി ലീവ് എടുക്കാൻ കഴിയില്ല, ഓട്ടോ പിടിച്ച് പോയിക്കോളാം ഇവിടുന്ന്. ആമി പറഞ്ഞപ്പോൾ അമ്മ അവൾ അലിവോടെ നോക്കി. മോളെ, ഇനി ആരും നിനക്ക് ശല്യമായിട്ട് വരില്ല. അമ്മയുടെ അനിയത്തിയുടെയും കൂടെ സമാധാനമായിട്ട് കഴിയാം. ഇത്രയും കാലം തനിച്ച് കഴിഞ്ഞല്ലേ നീ. അമ്മയുടെ കൂടെ നിന്നൂടെ മോൾക്ക് ഇനിയുള്ള കാലം. നിനക്കും അനിയത്തിക്കും നല്ലൊരു കുടുംബജീവിതം കിട്ടിയിട്ട് വേണം സമാധാനത്തിൽ എനിക്കൊന്ന് കണ്ണടക്കാൻ.
ആൻറ്റി പറയുന്നത് ശരിയാ, ആമി തനിച്ചല്ല, ഇനി ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ. വിധിയായിട്ട് അകറ്റിയതിന് അതേ വിധി തന്നെ തിരികെ തന്നിരിക്കുന്നു. അമ്മയെ വേദനിപ്പിക്കാതെ കൂടെ നിന്നൂടെ?
അമ്മ ചോദിച്ചപ്പോൾ ആമി മറുപടിയൊന്നും പറയാതെ അമ്മയുടെ വലത് കൈയിൽ പിടിച്ചു. അമ്മയുടെ സ്നേഹം അറിഞ്ഞ് മതിയായിട്ടില്ല എനിക്ക്. ഞാൻ വരും. പിന്നെ പഠിച്ചു നേടിയ ജോലി വേണ്ടെന്ന് നോക്കാൻ കഴിയില്ല. ട്രാൻസ്ഫറിന് ശ്രമിക്കാം. അമ്മയോടൊപ്പം കഴിയാൻ എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. തൽക്കാലം ഇപ്പോൾ പോകാതെ പറ്റില്ല. ഞാൻ വരും. എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് ആമി ആ കോടതി മുറ്റം കടന്ന റോഡിലേക്ക് നടന്നു. ശാന്തയും അവിടെ നിന്ന് തന്നെ യാത്ര പറഞ്ഞു പോയി. അമ്പുവും ദക്ഷ അവരുടെ കാർ വീട്ടിലേക്ക് തിരിച്ചു. ഫോൺ വിളിച്ച കാര്യം അച്ഛമ്മയെ അച്ഛനെയൊക്കെ അറിയിച്ചു. ജയനും ഹരി അവിടെ നിന്ന് തന്നെ പിരിഞ്ഞു. ആന്റിയെ വീട്ടിലിറക്കി തറവാട്ടിലേക്ക് തിരിച്ചു അവർ. യാത്രയിൽ അമ്പുവിന്റെ തോളിലേക്ക് തലയാഴ്ച വെച്ചുകൊണ്ട് കിടന്ന ദക്ഷ,
നിനക്ക് നഷ്ടപ്പെട്ടു പോയതിന് പകരം വയ്ക്കാൻ ഈ ലോകത്ത് മറ്റൊന്നും എത്തിച്ചാൽ മതിയാവില്ലെന്നറിയാം. എന്നാലും നിന്റെ ഈ കണ്ണുകൾ ഇനി ഒരിക്കലും നിറയാൻ നോക്കിക്കൊള്ളാം ഞാൻ, എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്.
അവിടെ നെറ്റിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അമ്പു. അവന്റെ തോളിൽ ഒന്നുകൂടി കരം മുറുക്കി പിടിച്ചു ദച്ചു. എല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു. കാറ് നിർത്തിയപ്പോൾ തന്നെ ദേവനന്ദ ഓടി വന്നു. ദേശുവരുത്തി, അയാളെ കണ്ടിട്ട് നല്ല നാല് വർത്താനം പറഞ്ഞില്ലേ? ഞാനുണ്ടായിരുന്നെങ്കിൽ മുഖടിച്ചൊന്ന് കൊടുത്തേനെ, രോഷത്തോടെ പറഞ്ഞു ദേവനന്ദ. അയാൾക്കുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞു മോളെ. ആ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോവുകയാണ് അയാൾ. അവിടെ നിറയിച്ച് കഴിയട്ടെ ഇനിയുള്ള കാലം. ഞാനൊന്ന് കിടക്കട്ടെ, വല്ലാത്ത തലവേദന. പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നവളെ തടഞ്ഞില്ല ആരും. കുറച്ച് സമയം കിടക്കട്ടെ എന്ന് അമ്പുവും കരുതി. കോടതിയിലുണ്ടായ കാര്യങ്ങൾ അമ്പു വിശദമായി പറഞ്ഞു കൊടുത്തു. ഇടയ്ക്ക് സച്ചിയും വിളിച്ച് അന്വേഷിച്ചിരുന്നു. ആഹാരം കഴിക്കാൻ വിളിക്കാൻ പോയി നോക്കിയപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന കണ്ട് തിരികെ പോകുന്നു നന്ദ. നാലു മണിയോടെ പൊതുവാളെങ്കിലും ആന്റിയും എത്തി, കയ്യിൽ കരുതിയ മധുരപലഹാരങ്ങളുമായി. അവർ വന്നപ്പോഴാണ് ദക്ഷയെ വിളിച്ചുണർത്തിയ നന്ദ. ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് ദക്ഷ ഫ്രഷായി വേഷം മാറ്റി താഴേക്ക് ചെന്നു. ചായ കുടിക്കാനിരുന്ന് കഴിഞ്ഞിരുന്നു അങ്കിളും ആന്റിയും.
മോളെ ഉറങ്ങിപ്പോയി അല്ലേ? അവളെ അടുത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു ആന്റി. ആന്റി വെറുതെ ഓരോന്ന് ആലോചിച്ച് കിടന്ന് മയങ്ങിപ്പോയി. മങ്ങിയ ചിരിയോടെ പറയുന്നവളെ നോക്കിയിരുന്ന അമ്പു. അവളുടെ കരഞ്ഞിറങ്ങിയ മുഖവും വീർത്ത കൺപോളകളും അവനെ അസ്വസ്ഥനാക്കിയിരുന്നു. വിവാഹത്തിന്റെ കാര്യം എല്ലാവരും കൂടി സംസാരിച്ചപ്പോൾ അവളൊന്ന് പാളി നോക്കി അവനെ. അതുവരെ ഉണ്ടായിരുന്ന അവളുടെ സങ്കടഭാവം മാറി മറിയുന്ന കണ്ടു അവൻ. അവന്റെ മുഖത്തൊരു ചിരി വിടർന്നു, മനോഹരമായൊരു പുഞ്ചിരി. ഞായറാഴ്ച നിശ്ചയം നടത്താനാ തീരുമാനിക്കുന്നത്. ഇനി താമസിപ്പിക്കുന്നില്ല. രണ്ട് നിശ്ചയവും ഒന്നിച്ച് നടത്തണം. അതുപോലെ അടുത്ത മാസം വിവാഹവും. യാതൊരു മാറ്റവുമില്ല. ഒരുക്കങ്ങൾ സച്ചിമോന്റെ വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു. ഗുരുവായൂരമ്പലം നടയിൽ വെച്ച് രണ്ട് വിവാഹവും നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സദ്യ ഒരേ പന്തലിൽ, ഈ വീട്ടുമുറ്റത്തെ നിറഞ്ഞ പന്തലിൽ. അച്ചമ്മ നിറകണ്ണുകളോടെ തന്റെ തീരുമാനം അറിയിച്ചു. മോൾ ഒരുങ്ങി ഇറങ്ങുന്നത് ചന്ദ്രോദയത്തിൽ നിന്ന് വേണമെന്ന് ആഗ്രഹമുണ്ട്. ചന്ദ്രുവും കൃഷ്ണയും അത് കണ്ട് സന്തോഷിക്കണം. മകൾ അവിടെ നിന്ന് വേണം ഒരുക്കി ഇറക്കാൻ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞങ്ങൾ വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരിക്കും. ജോലിക്കാരും ഉണ്ടല്ലോ അവിടെ. വിവാഹം കഴിഞ്ഞാൽ ഇവരവിടെ തുടരണമെന്നാണ് ആഗ്രഹം. മോൾക്കും അത് തന്നെയായിരിക്കും നല്ലത്. അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം രണ്ടുപേരും അവിടെ കഴിയണം.
അതെ, അത് തന്നെയാണ് വേണ്ടത്. മോളെ അവിടുന്ന് ഒരുക്കി ഇറക്കിയാൽ മതി, അതാ ശരി.
അച്ഛനും സമ്മതം പറഞ്ഞോടെ അമ്പുദക്ഷയെ നോക്കി കുസൃതിയോടെ കണ്ണടച്ച് കാണിച്ചു. സംസാരം നീണ്ടുപോയി. പിറ്റേ ദിവസം ജോലി സ്ഥലത്തേക്ക് മടങ്ങും പൊതുവാളെങ്കിൽ നിശ്ചയത്തിന് വരില്ല, വിവാഹത്തിന് വരാമെന്ന് പറഞ്ഞവർ. അവർ യാത്ര പറഞ്ഞു പോയതിനു ശേഷമാണ് ദക്ഷ ആഹാരം കഴിച്ചത്. സച്ചിയുടെ അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു അച്ഛമ്മ. അവർക്ക് ഏത് ദിവസമാണെങ്കിലും സമ്മതമായിരുന്നു. വിവാഹ നാളുകൾ സ്വപ്നം കണ്ടുകൊണ്ട് ദക്ഷയും ദേവനന്ദയും അമ്പുവും അകലെ സച്ചി ഉറങ്ങാൻ കിടന്നു അന്ന് രാത്രി. അതിരാവിലെ ഹരിയുടെ കോൾ വന്നപ്പോൾ പന്തില്ലാത്ത എന്തോ സംഭവിച്ചെന്ന തോന്നലോട് തന്നെയാണ് ഫോൺ അറ്റൻഡ് ചെയ്ത് അമ്പു.
അമ്പു, അബി അവൻ പോയടാ. ആർക്കിനി ശല്യമായിട്ട് തുടരേണ്ടെന്ന് കരുതി കാണും.
സങ്കടം തിങ്ങിയെറിഞ്ഞ വാക്കുകൾ കാതിൽ മുഴങ്ങി കേട്ടു അമ്പുവിന്റെ. ഒരു നിമിഷം അതേ ഇരിപ്പ് തുടർന്നു അവൻ. ആത്മസംയമനം പാലിച്ചുകൊണ്ട് ചോദിച്ചവൻ, എവിടെയായിരുന്നു?
നമ്മൾ പണ്ട് ഒരുമിച്ചിരിക്കാറുണ്ടായിരുന്ന കലുങ്കില്ലേ, തമ്പുരാൻ പഠിക്കല്, അവിടെയുള്ള മുത്തശ്ശിമാവിൻ കൊമ്പിൽ പുലർച്ചെ നടക്കാനിറങ്ങിയവരാ ബോഡി കണ്ടത്. പോലീസെത്തി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഹരി പറയുന്ന കേട്ടുവെങ്കിലും തൊണ്ടയിൽ ശബ്ദം കുരുങ്ങിപ്പോയി അവന്റെ.
ജേട്ടൻ ജേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടേക്ക് പോവാ, നീ വരില്ലേ?
ഹരി ചോദിച്ചതിന് അമ്പു ഒന്ന് മൂളി. ഫോൺ വെച്ച് താഴേക്ക് വന്നവൻ ചെറിയമ്മയെ അടുക്കളയിൽ സഹായിക്കാൻ ദക്ഷയെ കണ്ടപ്പോൾ പറയണോ വേണ്ടയോ എന്ന് സംശയിച്ചു അവൻ. ഒടുവിൽ പറയാമെന്ന് തന്നെ തീരുമാനിച്ചു. ഹരി അറിയിച്ച മുഴുവൻ നിർവികാരതയോടെ കേട്ടു നിന്നു അവൾ ഒടുവിലൊരു ദീർഘനിശ്വാസം എടുത്തു. ചെയ്തു പോയ തെറ്റുകൾക്ക് അവൻ സ്വയം ശിക്ഷിച്ചു. അത്രമാത്രം എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ. അവൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. അബിയുടെ മരണം എല്ലാവരും ഉൾക്കൊണ്ടു. ശാന്തി ചേച്ചി കരഞ്ഞു തളർന്നു. ശാന്തി കവാടത്തിലേക്ക് കടക്കാനായി ബോഡി കൊണ്ടുപോയി. വിശ്വനാഥൻ അറിയിച്ചുവെങ്കിലും മകൻ അവസാനമായിട്ട് കാണാൻ വരുന്നില്ലെന്ന് തർപ്പിച്ചു പറഞ്ഞു അയാൾ. ശാന്തി കവാടത്തിൽ അബിയുടെ ചിത കത്തിയമർന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഞായറാഴ്ച നിശ്ചയം ലളിതമായി നടത്താനും വിവാഹം ഗംഭീരമായി നടത്താനുമാണ് തീരുമാനിച്ചത്. സച്ചിയുടെ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് നിശ്ചയത്തിനായി വന്നത്. അത്യാവശ്യം ബന്ധുക്കളെ തറവാട്ടിലും വിളിച്ചിരുന്നു.
ചന്ദ്രശേഖരൻ അടുത്ത ബന്ധുക്കളില്ലെങ്കിലും അകന്ന ബന്ധത്തിലുള്ള എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. നിശ്ചയത്തിന് ചുരുക്കം ചിലരെയും. ആദ്യം നടന്ന അമ്പുവിന്റെയും ദക്ഷയുടെയും മോതിരമാറ്റമാണ്. അത് കഴിഞ്ഞ് സച്ചിയുടെയും ദേവനന്ദയുടെയും. ഒരുക്കിയ സദ്യയും കഴിഞ്ഞ് ബന്ധുക്കൾ മടങ്ങിപ്പോയി. പിന്നീടുള്ള ഓരോ ദിവസവും തിരക്കുകളായിരുന്നു. സാരി എടുക്കലും ആഭരണം എടുക്കലും മറ്റുമായി. ദക്ഷ ദേവനന്ദയ്ക്ക് സമ്മാനമായി മാലയും വളകളും എടുത്തു നൽകി. എല്ലാം കൂടി നൂറ് പവന്റെ ആഭരണങ്ങൾ കുറെ എടുത്തിരിക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ദക്ഷ എടുത്തുള്ളൂ. പുതിയ മോഡലിലുള്ളവ. താലിമാല അമ്പു അവൻ്റെ ഇഷ്ടത്തിനെടുത്തു. അവളുടെ നെഞ്ചോട് പറ്റിക്കിടക്കുന്ന അത്രയും നീളത്തിലുള്ളത്. താൻ കെട്ടുന്ന താലി ദക്ഷയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കണമെന്ന ആഗ്രഹത്തോടെ. ഒരേ നിറത്തിലുള്ള സാരിയാണ് രണ്ടുപേരും എടുത്തത്. ഒരാഴ്ച മുമ്പ് തന്നെ അച്ഛമ്മയും ദക്ഷയും ചന്ദ്രോദയത്തിലേക്ക് പോയി. പൊതുവാളെങ്കിലും ആന്റിയും മോനും പറഞ്ഞ ദിവസം തന്നെ എത്തി. ആഘോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. വെക്കേഷൻ ആയതുകൊണ്ട് കോളേജിലായിരുന്നു ദേവയ്ക്കും. ചെറിയ പന്തലൊരുക്കിയിരുന്നു ചന്ദ്രോദയത്തിലും. അമ്പു ഇന്ന് രാത്രി അവിടെയാണ് തങ്ങിയിരുന്നത്. ജയനും ഹരിയും എല്ലാ കാര്യത്തിനും മുന്നിൽ തന്നെയുണ്ട്. ആമി വെള്ളിയാഴ്ച തന്നെ എത്തി. ആന്റിയും ആവണിയും ദക്ഷയുടെ കൂടെ തന്നെയുണ്ട്. അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം അവൾ അറിയിക്കാതെ. ആരൊക്കെ ഉണ്ടായാലും സ്വന്തം അച്ഛനും അമ്മയില്ലാത്ത കുറവ് അതൊരു വലിയ വിടവ് തന്നെയായിരുന്നു ദക്ഷക്ക്. കാത്തിരുന്ന ദിവസം വന്നെത്തി. ബ്യൂട്ടീഷ്യൻ നേരത്തെ എത്തിയിരുന്നു അവളെ ഒരുക്കാൻ. അച്ഛൻ്റെ അമ്മയുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ച് തൊഴുതാണ് അവൾ ഒരുങ്ങാനിരുന്നത്. സങ്കടമുള്ളിൽ ഒതുക്കിക്കൊണ്ട് കൃത്യസമയത്ത് തന്നെ അവളെ ഒരുക്കിയിറക്കി. ദക്ഷിണ കൊടുത്ത് ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയ എല്ലാവരും. അമ്പുവും ദേവയും അവരുടെ വീട്ടിൽ നിന്നിറങ്ങി. സച്ചിയും ബന്ധുക്കളും പെൺകുട്ടികളെത്തിയതിനു ശേഷമാണ് ക്ഷേത്രത്തിലെത്തിയത്. ഭഗവാന്റെ തിരുനടയിൽ തൊഴുതു പ്രാർത്ഥിച്ചു അവർ. അന്നൊത്തിരി വിവാഹങ്ങളുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും. ആദ്യം പൂജിച്ച് നൽകിയ താലി അമ്പു ദക്ഷയുടെ കഴുത്തിൽ ചാർത്തി. നെറ്റിയിൽ സിന്ദൂരവും. പരസ്പരം മാറിയിട്ടുകൊണ്ട് അവനവളുടെ നെറ്റിയിൽ അധരം പതിപ്പിച്ചു. രണ്ടുപേരും മാറി നിന്നപ്പോൾ അതേ മണ്ഡപത്തിലേക്ക് സച്ചിയും ദേവയും നിന്നു. പ്രണയത്തെ സ്വന്തമാക്കിയ സന്തോഷത്തിലായിരുന്നു ഇരുവരും. ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഫോട്ടോ എടുക്കാനായി നവദമ്പതികൾ നിന്നു. നിറഞ്ഞ കണ്ണുകളൊപ്പി അച്ഛമ്മയും അച്ഛനും. ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ തൻ്റെ മകളില്ലല്ലോ എന്ന സങ്കടം അച്ഛമ്മയ്ക്കും. ഇങ്ങനെയൊരു ദിവസത്തിനായി തൻ്റെ പെങ്ങൾ അതിയായി ആഗ്രഹിച്ചിരുന്നല്ലോ എന്ന് ഓർത്തപ്പോൾ ആങ്ങളെയും കരഞ്ഞുപോയി. വിവാഹവേഷത്തിൽ ചന്ദ്രോദയത്തിലേക്കാണ് അമ്പും ദക്ഷയും പോയത്. ആദ്യം അവിടെ വീട് കയറാൻ. സച്ചിയുടെ വീട്ടിലേക്ക് ദേവനന്ദയും യാത്രയായി നിറഞ്ഞ സന്തോഷത്തോടെ. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ ചെകുത്താൻ്റെ പ്രണയം, സിന്ദൂരം എന്നീ സൂപ്പർ ഹിറ്റ് സ്റ്റോറികൾ സമ്മാനിച്ച ആതിര വിഷ്ണു എഴുതുന്ന കോൺട്രാക്ട് വൈഫ് ആരംഭിക്കുന്നതാണ്.